ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാം പിറ ദർശനം. അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ ദിവസത്തിലാണ് നമുക്ക് മൂന്നാം പിറ ദർശനം കാണുവാൻ സാധിക്കുന്നത്. ദക്ഷിണായന കാലത്തിലെ ആദ്യത്തെ മൂന്നാം പിറ ദർശനമാണ് ഇന്ന്. ഇന്ന് വൈകുന്നേരം പഞ്ചാംഗ പ്രകാരം നോക്കുകയാണെങ്കിൽ ആറ് മുപ്പത്തി എട്ട് മുതൽ ഏഴ് പതിനഞ്ച് വരെയാണ് പിറ കാണുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിലും മഴയും മഴക്കാർമേഘവുമെല്ലാം ഉള്ളത് കാരണം തന്നെ പലർക്കും ചന്ദ്രദർശനം നടത്തുവാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ചിലർ രണ്ട് മൂന്ന് മാസങ്ങളായി തുടർച്ചയായി കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹത്തിനായി ഇന്ന് ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ആറ് മുപ്പത്തി എട്ട് മുതൽ ഏഴ് പതിനഞ്ച് വരെയുള്ള സമയത്ത് ചൊല്ലേണ്ട ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ചന്ദ്രഭഗവാന് ഒരുപാട് പേരുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും പറയുന്ന പേരാണ് മനോകാരകൻ എന്നുള്ളത്. മനസ്സിൻ്റെ അധിപൻ എന്നും കൂടി ചന്ദ്രഭഗവാനെ പറയുന്നുണ്ട്. നമ്മൾ ഏതൊരു കാര്യങ്ങളിലാണെങ്കിലും പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട് നടക്കുന്നവരായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അസുഖമുണ്ട് എന്നറിയുമ്പോൾ ആ അസുഖം നമ്മളെ ബാധിക്കുമോ, നമുക്ക് ഇതുപോലുള്ള സിംറ്റംസ് എല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് ഈ അസുഖം വരുമോ എന്ന് പലരും ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോകളിലൂടെ ഈ അസുഖം ഇതിൻ്റെ ഒരു തുടക്കമാണ് എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. സ്വാഭാവികമായും പലരിലും ഉണ്ടാകുന്ന ഒരു ചിന്തയാണ് ഇങ്ങനെ ഉള്ളത്. അതുപോലെ തന്നെ ടെൻഷൻ അടിക്കുക മാത്രമല്ല, മറ്റുള്ളവരെയും കൂടി നമ്മൾ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു ശീലം നമ്മളിൽ പലർക്കും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ചില കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടാകും, പക്ഷേ എനിക്ക് നന്നായി പരീക്ഷ എഴുതി മാർക്ക് എടുക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു കുഴപ്പം അവരുടെ മനസ്സിൽ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ തൊഴിൽ സംബന്ധിച്ചുള്ള ഏതെങ്കിലും കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന സമയത്ത് ഞാൻ ഇത് ചെയ്താൽ ശരിയാകുമോ ഇല്ലയോ എന്ന് രണ്ട് തീരുമാനങ്ങളായിരിക്കും നമുക്കുണ്ടാകുന്നത്. അതിൽ വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ കുഴഞ്ഞു വരുന്ന ഒരു സമയവും ഉണ്ടാകും. ഇങ്ങനെ ഏതൊരു കാര്യങ്ങൾ എടുത്താലും ഒന്നിന് പലതവണ ചിന്തിച്ച് നോക്കിയാലും നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ കുഴപ്പം തന്നെയാണ്. അങ്ങനെ ഉണ്ടാകുന്ന മാനസികപരമായ കുഴപ്പങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടാണ് മൂന്നാം പിറ ചന്ദ്രദർശനം എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായും ചന്ദ്രഭഗവാനെ ഈ ദിവസത്തിൽ ദർശനം ചെയ്യുമ്പോൾ ശിവഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായും നമ്മളിലേക്ക് എത്തിച്ചേരുകയും കൂടിയാണ് ചെയ്യുന്നത്. ശിവഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യത്തിലും നമുക്ക് ഭഗവാന്റെ പരിപൂർണ പിന്തുണയുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചു കൊണ്ടാണോ ഇന്ന് ഈ മന്ത്രം ചൊല്ലുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അതുപോലെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. ചിലർക്ക് ഇന്ന് ചന്ദ്രദർശനം നടത്താൻ സാധിച്ചില്ല എന്ന് വരികയാണെങ്കിലും പോലും വീടിനടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നവരും ഉണ്ട്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ കൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ചിലർ വീടുകളിൽ ഇന്ന് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നമ്മൾ ചന്ദ്രഭഗവാനെ ദർശനം ചെയ്യുവാൻ വേണ്ടി വീടിന് പുറത്ത് വന്ന് നോക്കാറും പതിവാണ്. അങ്ങനെ നിങ്ങൾ പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നവരാണെങ്കിലും അല്ല പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും സാരമില്ല. ഇന്ന് പൂജാമുറിയിൽ കയറി ഇരുന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൻ്റെ പുറത്ത് വന്നാണെങ്കിലും സാരമില്ല, ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം നിങ്ങൾ ഇരുപത്തിയേഴ് പ്രാവശ്യം മാത്രം ജപിക്കേണ്ടതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അത് ചൊല്ലുന്നതിന് മുന്നേ തന്നെ ഒരു രൂപ നാണയം നമ്മുടെ വലത് ഉള്ളം കയ്യിൽ നമ്മൾ മടക്കി പിടിക്കേണ്ടതാണ്. താഴെ തറയിൽ ഇരുന്ന് ചൊല്ലുന്നവർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി കട്ടിലിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ സാധിക്കുകയുള്ളൂ, കസേരകളിൽ ഇരുന്നു കൊണ്ട് മാത്രമേ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നവരാണെങ്കിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി വീട്ടിൻ്റെ പുറത്ത് പോയി ചന്ദ്രദർശനം കണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലുവാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ചന്ദ്രദർശനം കാണാൻ സാധിക്കുകയാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വീട്ടിന് പുറത്ത് പോയി നിന്നുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രൂപ നാണയം എടുക്കുക, അത് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ മടക്കി പിടിക്കുക. പിന്നീട് നമ്മൾ അത് നമ്മുടെ ഹൃദയത്തോട് ആ ഒരു കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾ ഏതൊരു ആഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടി ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം നിങ്ങൾ അഞ്ച് തവണ ചൊല്ലേണ്ടതാണ്. അതിനുശേഷം മാത്രം ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ ഒരു വാക്കും കൂടി പറയാം. ആ ഒരൊറ്റ വാക്ക് എന്ന് പറയുന്നത് ഇതാണ്: ധനസമൃദ്ധി, ധനസമൃദ്ധി, ധനസമൃദ്ധി എന്നുള്ള ഈ വാക്ക് നമ്മൾ ഇരുപത്തിയേഴ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അതായത് ആദ്യം നമ്മൾ നമ്മുടെ വലത് ഉള്ളം കയ്യിൽ ഒരു രൂപ നാണയം അടച്ച് പിടിച്ച് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം അഞ്ച് പ്രാവശ്യം പറയാം. ഇനി ഞങ്ങൾ പീരിയഡ്സ് ആണ്, ഓം നമഃ ശിവായ എന്ന് ചൊല്ലാൻ പറ്റില്ല, ഞങ്ങൾക്കത് മനസ്സ് അനുവദിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ഒഴിവാക്കിക്കൊണ്ട് ധനസമൃദ്ധി എന്നുള്ള ഈ ഒരു മന്ത്രം മാത്രം ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം പറഞ്ഞ് പതുക്കെ കണ്ണുകൾ തുറന്ന് നമ്മുടെ ഉള്ളം കയ്യിലുള്ള ആ ഒരു രൂപ നാണയത്തെ നോക്കി ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് ഏഴ് പ്രാവശ്യം ചൊല്ലാം. അപ്പോൾ ആദ്യം ഓം നമ ശിവായ, രണ്ടാമത് ധനസമൃദ്ധി, മൂന്നാമത് ഓം ചന്ദ്രമൗലീശ്വരായ നമ. ഈ മൂന്ന് മന്ത്രങ്ങളും പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ചന്ദ്രഭഗവാനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ ഇരു കൈയും കൂപ്പി ഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി അഥവാ ചന്ദ്രഭഗവാനെ കാണാൻ സാധിച്ചില്ല, മഴയായതു കാരണം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു രൂപ നാണയം നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. അതായത് ചിലർ ചോദിക്കും, പണമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം ഈ താന്ത്രികം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. പത്ത് രൂപയാണെങ്കിലും നമ്മളത് സൂക്ഷിക്കുവാനായിട്ട് ഒരു സ്ഥലം കണ്ടെത്തി വെച്ചിട്ടുണ്ടാകും. ആ സ്ഥലത്തായിരിക്കും നിങ്ങൾ ഒരു പക്ഷേ പണം കൊണ്ടുവയ്ക്കുന്നത്. ചിലർ പേഴ്സുകളിൽ വെക്കും, ചിലർ ബാഗുകളിൽ വെക്കും, ചിലർ അലമാരയിൽ വെക്കും, ചിലർ പൂജാമുറിയിൽ വെക്കും എന്നിങ്ങനെ പലർക്കും പല സ്ഥലങ്ങളിലും പണം സൂക്ഷിക്കുന്ന ശീലമുണ്ടാകും. അവിടെ നിങ്ങൾ പത്ത് രൂപയാണ് എടുത്തു വെക്കുന്നതെങ്കിലും അതിനോടൊപ്പം ഈ നാണയത്തുട്ട് കൊണ്ടുപോയി നിങ്ങൾ വെക്കാവുന്നതാണ്. ഇത് ചിലവാക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല, മാറ്റിയെടുക്കണം എന്ന നിർബന്ധവുമില്ല. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾ ചൊല്ലിയ ഈ മന്ത്രത്തിൻ്റെ ഫലമായിട്ട് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുകയും നിങ്ങൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണോ ഇന്ന് ചന്ദ്രദർശനം ചെയ്ത് ഈ മന്ത്രം ജപിക്കുന്നത്, തീർച്ചയായും നിങ്ങളുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും അത് ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. ആർക്കു വേണമെങ്കിലും ഇന്ന് ഈ ഒരു താന്ത്രിക രീതി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു രൂപ മാത്രം മതി നമ്മൾ നമ്മുടെ ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാനായിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്ന് പഞ്ചാംഗപ്രകാരമുള്ള സമയം എന്ന് പറയുന്നത് ആറ് മുപ്പത്തിയെട്ട് മുതൽ ഏഴ് പതിനഞ്ച് വരെയുള്ള സമയമാണ്. ഒരു പക്ഷേ ഈ സമയത്ത് ജോലി വിട്ട് വന്നിട്ടില്ല, ജോലി സ്ഥലത്താണ് എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ടും അല്ലെങ്കിൽ യാത്രകൾക്കിടയിലാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് കണ്ണുകളടച്ച് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, പൂജാരീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.